പുസ്തക പ്രകാശന വേദിയിൽ വെച്ച് ഇഹലോകവാസം വെടിഞ്ഞ എഴുത്തുകാരൻ പ്രഭ ആനമങ്ങാടിന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ പ്രഥമ പ്രഭ പുരസ്കാരം പ്രഖ്യാപിച്ചു. ശിശുരോഗ വിദഗ്ധനും അഭിനേതാവും സാംസ്കാരിക പ്രവർത്തകനുമായ ഡോക്ടർ വി വേണുഗോപാലിനെയാണ് പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തത്. ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് എടത്തറ പൊതുജന വായനശാല പരിസരത്ത് നടക്കുന്ന ചടങ്ങിൽ ഗാനരചയിതാവും കവിയുമായ റഫീഖ് അഹമ്മദ് പ്രഭ പുരസ്കാരം സമർപ്പിക്കുമെന്ന് സംഘാടകർ perinthalmanna യിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുഖപുസ്തകത്തിന്റെ നിരന്തരമായ ആവിഷ്കാരത്തിലൂടെ ശ്രദ്ധേയനായിരുന്നു Prabha Anamangad. Captain Kunchan I A S എന്ന ഒറ്റ പുസ്തകത്തിലൂടെ മലയാള സാഹിത്യത്തിൽ പ്രഭ ആനമങ്ങാട് സ്വയം അടയാളപ്പെടുത്തി. തന്റെ സ്വന്തം പുസ്തകം പ്രകാശനം ചെയ്ത് ആഗ്രഹം സഫലമാക്കിയ വേദിയിൽ വെച്ച് തന്നെ അദ്ദേഹം യാത്രയായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മുപ്പത്തിയൊന്നിനായിരുന്നു വിയോഗം. പ്രഭ ആനമങ്ങാടിന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം perinthalmanna യിൽ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. എടത്തറ വായനശാല രൂപീകരിച്ച പ്രഭാ അനുസ്മരണ സമിതിയാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. perinthalmanna യിലെ മുതിർന്ന ശിശുരോഗ വിദഗ്ധനും അഭിനേതാവും സാംസ്കാരിക പ്രവർത്തകനുമായ ഡോക്ടർ വി വേണുഗോപാലിനാണ് ആദ്യത്തെ പ്രഭാ പുരസ്കാരം നൽകുക.
പത്രസമ്മേളനം വിളിച്ചത്. പ്രഭാ പുരസ്കാരം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷം മെയ് മുപ്പത്തി ഒന്നിന് സ്വന്തം പുസ്തകം, ആദ്യത്തെ പുസ്തകം captain Kunchan I A S എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്ന ചടങ്ങിൽ വെച്ച് നമ്മളെ വിട്ടുപിരിഞ്ഞ പ്രഭേട്ടൻ്റെ ഓർമ്മയ്ക്ക്, പ്രഭ ആനമങ്ങാട് എന്ന പേരിൽ എഴുതുന്ന പ്രഭേട്ടൻ്റെ ഓർമ്മയ്ക്കായി നമ്മൾ ഏർപ്പെടുത്തിയൊരു പുരസ്കാരമാണ് പ്രഭാ പുരസ്കാരം. എടത്തറ പൊതുജന വായനശാലയുടെ കീഴിൽ ഈ പ്രഭേട്ടനെ അനുസ്മരിക്കുന്നതിന് വേണ്ടി പ്രഭ അനുസ്മരണ സമിതി എന്ന പേരിലൊരു സമിതി രൂപീകരിച്ചു. അപ്പോൾ അതിൽ അതിൽ വെച്ച് സമൂഹത്തിന് നന്മ ചെയ്യുന്ന ആളുകൾക്ക് ആദരം കൊടുക്കുന്ന എന്തെങ്കിലും ഒരു ഒരു പദ്ധതി വേണം എന്ന് പ്രഭേട്ടൻ്റെ കുടുംബത്തിൽ കുടുംബം ആവശ്യപ്പെട്ടത് പ്രകാരം നമ്മൾ ഓരോ വർഷവും വേറിട്ട എന്തെങ്കിലും ഒരു പ്രവർത്തനം, സാമൂഹ്യ നന്മയ്ക്ക് ഉതകുന്ന വേറിട്ട എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്തുന്ന ഒരാളെ കണ്ടെത്തി ആദരിക്കാം എന്ന് തീരുമാനിച്ചു. അയാൾക്ക് പ്രഭാ പുരസ്കാരം നൽകാം എന്നൊരു ഒരു പ്ലാനാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പൊതുജനങ്ങളിൽ നിന്ന് ഈ വർഷം നിർദ്ദേശങ്ങൾ ക്ഷണിച്ചു. അപ്പോൾ കുറേയധികം നിർദ്ദേശങ്ങൾ വന്നു. ആ നിർദ്ദേശങ്ങളിൽ നിന്ന് നമ്മൾ പ്രഭാനുസ്മരണ സമിതിയുടെ തീരുമാനപ്രകാരം തിരഞ്ഞെടുത്ത ഒരാൾക്കാണ് ഇപ്രാവശ്യം പ്രഭാ പുരസ്കാരം കൊടുക്കുന്നത്. അത് അതിനായി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഡോക്ടർ വി വേണുഗോപാലിനെയാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ അദ്ദേഹം നമ്മുടെ പ്രദേശത്തെ ഏറ്റവും പഴക്കമുള്ള കുട്ടികളുടെ ഡോക്ടറാണ്. നമ്മൾ ഏകദേശം ഈ perinthalmanna താലൂക്ക് അല്ലെങ്കിൽ പരിസര പ്രദേശങ്ങളിലൊക്കെ ഒരു അൻപത് വയസ്സിനിടയിൽ ജീവിക്കുന്ന മുഴുവൻ ആളുകൾക്കും അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാകും, ഭൂരിഭാഗം പേർക്കും. അങ്ങനെയുള്ളൊരു കുട്ടികളുടെ ഡോക്ടർ എന്ന നിലയിൽ പ്രശസ്തനായി തീർന്ന ആളാണ്, നല്ല സേവനം നടത്തിയിട്ടുള്ള ആളാണ്.
ആതുര ശുശ്രൂഷ രംഗത്ത് അമ്പത്തഞ്ച് വർഷമായി ചെയ്ത സേവനങ്ങളും കലാ സാംസ്കാരിക രംഗത്തെ സംഭാവനകളും പരിഗണിച്ചാണ് ഡോക്ടർ വി വേണുഗോപാലിനെ പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തത്. ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മെയ് പതിനെട്ടിന് ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് എടത്തറ വായനശാല പരിസരത്ത് നടക്കുന്ന ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് പ്രഭാ പുരസ്കാരം സമ്മാനിക്കും.
ആദ്യത്തേതാണ്, കഴിഞ്ഞ ഫസ്റ്റ് ആണ് ഇത്. അപ്പോൾ എടത്തറയിൽ വെച്ച് പതിനെട്ടാം തീയതി, ഈ ശനിയാഴ്ച പതിനെട്ടാം തീയതി നടക്കുന്ന ചടങ്ങിൽ വെച്ചിട്ടാണ് ആ പുരസ്കാരം കൊടുക്കുന്നത്.
ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയും ഒരു പ്രത്യേക രൂപകൽപ്പന ചെയ്യുന്ന ഒരു ശില്പവും പ്രശസ്തി പത്രവുമാണ് ഇതായിട്ട് സമ്മാനിക്കുക. ആ സമ്മാനം നൽകുന്നതിന് നമുക്ക് കിട്ടിയിട്ടുള്ളത് കവി ഗാനരചയിതാവ് എന്ന നിലയിൽ ഒരു ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത റഫീഖ് അഹമ്മദിനെയാണ്. ഈ കാലഘട്ടത്തിൻ്റെ ഗാനരചയിതാവ് എന്ന് പറയാവുന്ന റഫീഖ് അഹമ്മദിനെയാണ് നമുക്കതിനെ കിട്ടിയിട്ടുള്ളത്. അന്ന് വൈകുന്നേരം എടത്തറ വായനശാലയുടെ മുൻപിൽ നടക്കുന്ന അവിടെ ഉണ്ടാക്കുന്ന സ്റ്റേജിൽ റഫീഖ് അഹമ്മദ് വേണുഗോപാലിന് ഈ പുരസ്കാരം സമ്മാനിക്കും.
മുപ്പത് വർഷത്തിലധികം സേവനം ചെയ്ത് വിരമിച്ച പോസ്റ്റ് മാസ്റ്റർ വി ടി മാടമ്പി, എൺപത്തേഴ് തവണ രക്തദാനം നടത്തിയ പ്രദീപ് കാലടി എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. പ്രദേശത്തെ L S S, S S L C, plus two ജേതാക്കളെ അനുമോദിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. എടത്തറ പൊതുജന വായനശാല സെക്രട്ടറി കെ എം അബ്ദുൾ ഗഫൂർ, പ്രഭാനുസ്മരണ സമിതി chairman Santhosh Paral, convener E Unnikrishnan, vice chairman Pratheesh E junior, K M Ahammed Muneer എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.